പുണ്യ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം ഇന്ന് അസുർ നിസ്കരിച്ചതിന് ശേഷം ഒരു ദിക്ർ ഒരൊറ്റ തവണ, ഒരുപാട് തവണയൊന്നും വേണ്ട, ഇഖ്ലാസോടെ ഒരൊറ്റ തവണ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ വീട്ടിൽ സൗഭാഗ്യങ്ങളുടെ പെരുമഴയായിരിക്കും. സാമ്പത്തിക പ്രയാസങ്ങളുള്ളവരുണ്ട്, ജീവിതത്തിൽ സന്തോഷമില്ല എന്ന് പറഞ്ഞവരുണ്ട്. ഇനി നിങ്ങൾ കരയില്ല, നിങ്ങളുടെ സങ്കടങ്ങൾ അള്ളാഹു ഏറ്റെടുക്കും. മാത്രമല്ല, നിങ്ങൾ ചെയ്തു തീർത്ത പാപങ്ങളുടെ ഏടുകൾ അള്ളാഹു കരിച്ചു കളയാൻ മാലാഖമാരോട് പറയും. അത്ര അത്ഭുതം നിറഞ്ഞ ആ ദിക്ർ ഏതാണെന്ന് പഠിക്കണം. ഇന്ന് നമുക്ക് ചൊല്ലേണ്ടതുപോലെയൊന്ന് ചൊല്ലണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് പുഞ്ചിരിയൊക്കെ ഒന്ന് വിടരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ ഏറ്റെടുക്കട്ടെ. നമുക്ക് അള്ളാഹു സന്തോഷം തരട്ടെ. എന്തോരം സങ്കടങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളെന്തിനാ വിഷമിക്കുന്നേ? ഇത് അള്ളാഹിൻ്റെ മാസമാണ്. അള്ളാഹുവിൻ്റെ മാസത്തിൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ തീർത്തു തരാൻ പറ്റിയ അതിവിശിഷ്ടമായൊരു ദിക്ർ നമുക്കൊന്ന് പഠിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏതായാലും പുണ്യ റജബിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയിരുന്ന ആ ആ ദുആ ഒന്ന് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. റമളാനിനെ ഞങ്ങളിലേക്ക് എത്തിച്ചു നൽകണേ തമ്പുരാനെ. രണ്ട് ദിവസം മുമ്പ് നമ്മൾ റജബിൽ ബറക്കത്ത് കിട്ടണമെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്, അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അത് ഒന്നൊന്ന് കയറി കാണുക. ദുആ കൊണ്ട് മാത്രമായില്ല, ബറക്കത്ത് കിട്ടാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. വെള്ളിയാഴ്ചയാണ്, പ്രത്യേകിച്ചൊരു ഇരട്ടി മധുരം. പുണ്യ റജബാണ്, റജബിലെ വെള്ളിയാണ്. അൽഹംദു അൽഹംദുലില്ലാ, അതും ആദ്യത്തെ വെള്ളിയാഴ്ച. അപ്പോൾ നല്ല നിയ്യത്തിൽ തന്നെ എൻ്റെ റബ്ബ് എൻ്റെ ദുആ സ്വീകരിക്കുമെന്ന ബോധ്യത്തിൽ വേണം ഇന്നത്തെ ദുആ ഒക്കെ ചെയ്യാൻ. പിന്നെ വെള്ളിയാഴ്ചയാണ്, അതിനുവേണ്ടി ഒരുങ്ങുക, കുളിക്കുക, നഖം വെട്ടുക, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. സൂറത്തുൽ കഹ്ഫ് ഒരിക്കലും മുടക്കരുത് കേട്ടോ. പിന്നെ അതിപ്രധാനമായ സുന്നത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം എൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലണേ, ഞാനത് കാണും.
അപ്പോൾ എൻ്റെ മേൽ കാണിക്കപ്പെടും എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, വഫീമ ബഅദൽ മൗത്ത്, വഫാത്തിന് ശേഷവും കാണുമോ നബിയെ? അപ്പോഴാണ് ലോകത്തിൻ്റെ നേതാവ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയാ. അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നില്ല, മണ്ണിനത് ഹറാമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുത്തുനബി കാണും നമ്മുടെ സ്വലാത്തല്ലേ. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. പിന്നെ സ്വലാത്ത് ധാരാളം, ഒരു ഒരു മുന്നൂറ് സ്വലാത്തെങ്കിലും ഇന്ന് ജുമാക്ക് മുമ്പ് ചൊല്ലി തീർക്കണം കേട്ടോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ അതിപ്രധാനമായൊരു കാര്യം സ്വതക്ക തന്നെയാണ്. വെള്ളിയാഴ്ചയാണ്, റജബിലെ വെള്ളിയാഴ്ചയാണ്, ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അള്ളാഹുവിങ്കിൽ നിന്ന് ദുആഇന് എത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടാൻ ഒന്നിന് എത്രയോ ഇരട്ടി മടങ്ങ് അള്ളാഹു നൽകുന്ന, നമുക്ക് തിരിച്ചു തരുമെന്ന് ഉറപ്പ് പറഞ്ഞ സംഗതിയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്വതക്ക എന്ന് പറയുന്നത്. താഴെ നമ്മുടെ റിലീഫ് പദ്ധതിയുടെ നമ്പറുണ്ട്. രണ്ട് കുടുംബങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു. പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹം, ഒരു ഒരു പാവപ്പെട്ട മുഅല്ലിമിൻ്റെ കടബാധ്യതയിലേക്കുള്ള വിഷയവും നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ചുരുങ്ങിയതൊരു മുന്നൂറ്റി പതിമൂന്ന്, അതിലേറെ ചെയ്യാൻ കഴിയുന്നവർക്ക് അൽഹംദുലില്ലാ. അതൊന്നുമില്ലാത്തവർ മനസ്സറിഞ്ഞു ദ്വാരുന്നാൽ മതി, അള്ളാഹുവെ ആ സഹോദരൻ്റെ കടം വീട്ടി കൊടുക്കണേ, ആ പെൺകുട്ടിയുടെ വിവാഹം ഭംഗിയായി നടത്തണേ റബ്ബേ എന്ന് മനസ്സറിഞ്ഞു ദ്വാരുന്നാൽ മതി. കയ്യിൽ പൈസ ഇല്ലാത്തവർ അതും സ്വതക്കാണല്ലോ, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക. ഉള്ളവർ അൽഹംദുലില്ലാ അതൊന്ന് ചെയ്താൽ റബ്ബ് നമുക്ക് എത്രയോ മടങ്ങ് തരാൻ കഴിയുന്നവനാണല്ലേ. അള്ളാഹു നമ്മളെ ഏറ്റെടുക്കാൻ അത് മതി, നമ്മുടെ മുഴുവൻ പ്രയാസങ്ങളും തീരാൻ അത് മതിയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പുണ്യ റജബ് മാസത്തിൽ അസുർ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഒരു മനോഹരമായ ദിക്ർ, അത് റജബിൽ മാത്രമല്ല, ഇന്ന് നമുക്ക് നമുക്ക് തുടങ്ങാം. ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് നമുക്കങ്ങ് തുടങ്ങാം. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസം കൂടെ ആണല്ലോ. വെള്ളിയാഴ്ചയുടെ അസറിന് ശേഷമുള്ള സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രത്യേകതയുള്ള സമയമാണ്. ആദം നബി അള്ളാഹു സൃഷ്ടിച്ചത് ആ സമയത്താണെന്നൊക്കെ നമുക്കറിയാം അല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് തുടങ്ങാം. നാളെയും അസറിന് ശേഷം എല്ലാ ദിവസവും പതിവാക്കണം, റമളാൻ തീരുന്നത് വരെ പതിവാക്കണം. അങ്ങനെയുള്ളൊരു അത്ഭുത ദിക്റുണ്ട്, അതൊരു ഇസ്തിഗ്ഫാറും കൂടെയാണ്. ആ അതിൽ അള്ളാഹുവിനോട് പാപമോചനം തേടുന്ന അതിവിശിഷ്ടമായ പ്രാർത്ഥനയുണ്ട്. നിഹായത്തുൽ അമൽ പോലുള്ള കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒറ്റ തവണ, എത്ര തവണ? ഒരു തവണ ഇഖ്ലാസോടെ. ഇഖ്ലാസില്ല, നമുക്ക് റെഡിയായിട്ടില്ലെങ്കിൽ കൂടുതൽ ചൊല്ലാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇഖ്ലാസോടെ ഒരു തവണ ചൊല്ലിയാൽ തന്നെ ഫലാണെന്നാണ്. ആ ഇത് ഒരു മനുഷ്യൻ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ അള്ളാഹു പറയും, മലക്കുകളെ, ഈ മനുഷ്യൻ്റെ തിന്മകൾ എഴുതിയിട്ടുള്ള ഏടുകൾ നിങ്ങൾ കരിച്ചു കളയണമെന്ന് അള്ളാഹു പറയും.
നമ്മൾ എന്തോരം തെറ്റുകൾ ചെയ്തു കൂട്ടുന്നുണ്ട്, നോട്ടത്തിലൂടെ, കേൾവിയിലൂടെ, ചിന്തയിലൂടെ. എപ്പോഴും ഡെയിലി എത്ര എണ്ണിയാൽ ഒടുങ്ങാത്ത ഹറാമുകൾ നമ്മുടെ ലൈഫിലുണ്ട്. ഇതൊക്കെ പടച്ചോൻ പുറത്ത് തന്നില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് റമദാനിനെ ആസ്വദിക്കാൻ പറ്റുക? അപ്പോൾ റജബിൽ തന്നെ നമ്മുടെ പാപങ്ങളൊക്കെ കരിച്ചു കളയപ്പെടാൻ ഈ ഈ ദിക്ർ, ഈ ഇസ്തിഗ്ഫാർ മനോഹരമായി ചൊല്ലണം. മാത്രമല്ല ഇസ്തിഗ്ഫാറിൻ്റെ പ്രത്യേകത ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ, ടെൻഷൻ അകറ്റും. എന്തൊക്കെ വിഷയത്തിൽ ടെൻഷനുണ്ട് നിങ്ങൾക്ക്? ഉസ്താദേ, പ്രസവം എടുക്കാറായി ടെൻഷനാണ്, മക്കളെ കെട്ടിക്കാനായി, വീടില്ല ടെൻഷനാണ്, മക്കളില്ല ടെൻഷനാണ്, കടക്കെണിയിലാണ് ടെൻഷനാണ്. എടോ, ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണെന്ന് പഠിപ്പിക്കുന്നത് ആരാ? ലോകത്തിൻ്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വസ്തഗ്ഫിറു ഇന്നഹു കാന ഗഫാർ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. യുർസിലി സമാ അലൈക്കും മിദ്റാറ, അള്ളാഹു ആകാശത്തുനിന്ന് മഴയിറക്കിത്തരും. വയുംദിദുക്കും ബി അംവാലിം വ ബനീൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ മനോഹരമായ ഭാഷ്യം ഉദ്ധരിക്കുന്നുണ്ട്. എന്തൊക്കെയാ പറയുന്നത്? ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു സമ്പത്ത് തരും, മക്കളെ തരും. മക്കളില്ലാത്തവർ ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാർ ധാരാളമാക്കിക്കോ. ഈ ഇസ്തിഗ്ഫാറിനൊരു പ്രത്യേക മഹത്വം കൂടെ ഉണ്ട്. ഇത് അസറിന് ശേഷം ഒരു തവണ ഒരു തവണയെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരു തവണ അങ്ങോട്ട് ചൊല്ലിയിട്ട് പോകരുത്. അത്ര ഇഖ്ലാസൊന്നും എന്തായാലും നമുക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ ചുരുങ്ങിയതൊരു പതിനൊന്ന് തവണ ചൊല്ലാൻ പറ്റിയാൽ അൽഹംദുലില്ലാ കളർഫുള്ളായി. ഏറ്റവും ചുരുങ്ങിയതൊരു തവണയെങ്കിലും നമ്മുടെ ലൈഫിൽ അസറിന് ശേഷം ഉണ്ടാകണം. അപ്പം മക്കളെ കിട്ടുമെന്ന് ഖുർആൻ, സമ്പത്ത് കിട്ടുമെന്ന് ഖുർആൻ, സമാധാനം കിട്ടുമെന്ന് ഖുർആൻ. നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു നിങ്ങൾക്ക് സഹായം തരും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇസ്തിഗ്ഫാർ പതിവാക്കുന്ന മനുഷ്യന് നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു പരിഹാരം തരും എന്നാണ്. ഏതായാലും ആ ഇസ്തിഗ്ഫാർ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫഅൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. ഒന്നുകൂടെ ചൊല്ലിക്കേ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫഅൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. ഇതാണ് ആ ഇസ്തിഗ്ഫാർ. അപ്പോൾ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു സഹായിക്കും. നമ്മളൊരു ചരിത്രം പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരുന്ന വഴി പരിചയമില്ലാത്തൊരു ഗ്രാമത്തിൽ രാത്രിയിൽ തങ്ങേണ്ടി വന്നു. ഒരു പള്ളിയിൽ കയറി റെസ്റ്റ് എടുക്കാൻ. പള്ളിയിൽ കയറി രാത്രി കിടന്നപ്പോൾ അവിടുത്തെ മുഅദ്ദിൻ വന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, പള്ളി അടക്കാനായി പുറത്തിറങ്ങ് പുറത്തിറങ്ങ്. എല്ലാവരും പോയി. ഇത് അഹമ്മദ് ബിൻ ഹംബലാണെന്നൊന്നും അയാൾക്കറിയാൻ പാടില്ലല്ലോ റളിയല്ലാഹു അൻഹു.
മുഅദ്ദിൻ, ഞാൻ ഒട്ടും വയ്യ, ഞാനൊന്ന് കിടന്നോട്ടെ, ഭയങ്കര ക്ഷീണ ക്ഷീണിതനാണ് മഹാനവർകൾ. അങ്ങനെ കിടന്നപ്പോൾ കാലിൽ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇട്ടു. ഞാൻ കാലിൽ പിടിച്ച് വലിച്ചങ്ങ് പുറത്തേക്ക് ഇട്ടു. ഒരു പരാതിയില്ല കേട്ടോ അവിടെ. ഞാൻ അഹമ്മദ് ബിൻ ഹംബൽ അതൊന്നുമില്ല, ഞാൻ അള്ളാൻ്റെ അടിമയാണ്, ഞാൻ ഒതുങ്ങി നടക്കേണ്ടവനാന്നാണ്. ഒന്നും പറയാതെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. അങ്ങനെ വരുന്ന വഴിക്ക് ഇരുട്ടത്ത് റോട്ടിൽ നിൽക്കുമ്പോണ്ട് ഒരു കച്ചവടക്കാരൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കണേ? ഞാനേ ഇന്നാലിന്ന നാട്ടുകാരനാണ്, അങ്ങോട്ട് പോകുന്ന വഴിയാണ്, പള്ളിയിൽ കിടക്കാൻ സൗകര്യം ഉണ്ടായില്ല, അതുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ നിങ്ങൾ എൻ്റെ കൂടെ പോര്, എൻ്റെ കൂടെ പോരൂ. അങ്ങനെ ആ റൊട്ടി കച്ചവടക്കാരൻ്റെ കൂടെ വീട്ടിലേക്ക് ചെല്ലാൻ. അദ്ദേഹം അഹമ്മദ് ഇബ്നു ഹംബൽ തങ്ങളാണെന്നൊന്നും അയാൾക്കും അത് മനസ്സിലായിട്ടില്ല. ഒരു കിടക്കാനുള്ള റൂമൊക്കെ കൊടുത്തു. അങ്ങനെ വിശ്രമിക്കുന്നതിനിടയിൽ ഈ വീട്ടുകാരൻ്റെ ശബ്ദം ഏങ്ങലടിച്ച് കരയുന്ന ശബ്ദം കേൾക്കാൻ. അയാൾ ധാരാളം ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാ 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 അലീം ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കരയാൻ, ആ നിസ്കാരത്തിലും നിസ്കാരത്തിലും കടന്ന് കരയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഇയാൾ പുറത്തേക്ക് വന്നു. എന്തിങ്ങനെ കരയാൻ കാരണം? എന്തിങ്ങനെ കരയാൻ കാരണം? ഒന്നുമില്ല, ഞാൻ എൻ്റെ ദുആ, ഞാൻ എപ്പോഴും ദ്വാരക്കുന്നുണ്ട്, എനിക്ക് ഈ നാട്ടിൽ നിന്ന് അങ്ങനെ പോകാനും പറ്റൂലല്ലോ, എനിക്ക് എപ്പോഴെങ്കിലും ഈ ലോകമറിയപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മനോഹരമായ ദീൻ ഇപ്പോൾ ഹയാത്താക്കുന്ന ആ മഹാമനീഷിയുണ്ടല്ലോ, അഹമ്മദ് ബിൻ ഹംബൽ എന്ന് പറയുന്നൊരു മഹാനുണ്ട്. ആ മഹാനെ ഒന്ന് നേരിട്ട് കാണാൻ വല്ലാത്ത കൊതിയാണ്, അവരുടെ ശിഷ്യനാകാൻ വല്ലാത്ത കൊതിയാണ്. അതിനൊരവസരം തരാൻ വേണ്ടി ഞാൻ എൻ്റെ റബ്ബിനോട് ദുആ ചെയ്യാണ്. ഇത് കേട്ടപ്പോൾ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞു, എന്നാൽ ആ ദുആ നിർത്താൻ സമയമായിട്ടുണ്ട്, ഞാനാണ് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ആ മനുഷ്യൻ്റെ സന്തോഷം നിങ്ങളും ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരു ഒരു സംഭവം നമ്മൾ ചിന്തിച്ച അസംഭവ്യമല്ലേ? ഏതോ നാട്ടിലിരുന്ന് അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹ് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ വേറെ സ്ഥലത്തേക്ക് യാത്രയാക്കി, തിരിച്ചു വരുന്ന വഴി പള്ളിയിൽ കിടത്തി, അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട് നടുറോട്ടിൽ വെയിറ്റ് ചെയ്യിപ്പിച്ച് ഈ മനുഷ്യനെ കൊണ്ട് വിളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഈ മനുഷ്യൻ്റെ ദുആ കേൾപ്പിച്ചിട്ട് ആ മനുഷ്യൻ്റെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കാൻ. എന്നാലോചിക്കുക, നമ്മൾ ഉദ്ദേശി നമുക്കങ്ങനെ ചിന്തിക്കും, നമ്മളങ്ങനെ അല്ലേ? അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹ് നമ്മളെ സഹായിക്കും. അതിനാണ് ഇസ്തിഗ്ഫാർ. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം ഇന്നത്തെ വെള്ളിയാഴ്ച, ഇന്ന് അസർ കഴിയുമ്പോൾ തന്നെ ഈ ഇസ്തിഗ്ഫാർ മനോഹരമായിട്ട് ചൊല്ലിക്കും. ഒന്നുകൂടെ ഒന്ന് ചൊല്ലിക്കേ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുദ് ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا.
അപ്പോൾ ഈ ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞ് ചൊല്ല. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ ഖ്വാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി തങ്ങളുടെ ജന്മസ്ഥലം ഏതാണെന്നാണ്. പ്രബലാഭിപ്രായ പ്രകാരം അത് ഇറാനിലെ സജിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ കമൻറ്റ് ചെയ്തവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, ഖാജ തങ്ങൾ ഹിർക്ക സ്ഥാനവസ്ത്രം സ്വീകരിച്ചത് അദ്ദേഹത്തിൻ്റെ ഏത് ഷെയ്ഖിൽ നിന്നാണ്? അവിടുത്തെ ആ ഷെയ്ഖിൻ്റെ പേരിൽ പേര് കമൻറ്റ് ചെയ്യുക. ഇരുപത് കൊല്ലത്തോളം അദ്ദേഹത്തിൽ നിന്ന് ഇൽമു നുകർന്നിട്ടുണ്ട് എന്നാണ്. അൽഹംദുലില്ലാ. അള്ളാഹു അവിടത്തേക്ക് മദത് തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് മഗ്‌രിബിന് ശേഷം ഹാജാ തങ്ങളുടെ ആണ്ട് നമ്മൾ നടത്താൻ നമുക്ക് ദ്വാരക്കണം. അവിടുത്തെ തവസ്സുൽ ബൈത്തൊക്കെ ചൊല്ലിയിട്ട് ദ്വാരക്കണം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യാൻ നിന്നിലേക്ക് അടുക്കാൻ നീ തൗഫീക്ക് നൽകണയല്ല. മുത്തായ തങ്ങളുടെ തിരുനോട്ടം നൽകണയല്ല. പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് ഹദിയ ചെയ്ത് ഒരുപാട് സഹോദരങ്ങൾ പുണ്യറജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ സലാമത്ത് നൽകണയല്ല. മുറാദുകളെല്ലാം ഹാസിലാക്കണയല്ല. സന്താനങ്ങളെ ഇണകളെ നീ നന്നാക്കണയല്ല, സ്വാലിഹീങ്ങളാക്കണയല്ല. എല്ലാ മേഖലയിലും പരീക്ഷകളിലും വിജയം നൽകണയല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ മക്കളെ കൊടുക്കണയല്ല. കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ റബ്ബേ, നീ ഞങ്ങളെ ഹായിബാക്കല്ലയല്ല. കടക്കണിയിൽപ്പെട്ടവരുണ്ട്, മോചനം നൽകണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. വിദേശത്തേക്ക് പോകുന്നവരുണ്ട്, എളുപ്പമാക്കണയല്ല. ഉള്ള ജോലിയിൽ പ്രവാസികൾക്ക് പ്രത്യേകിച്ച് നീ ബറക്കത്ത് ചെയ്യണയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും പുറത്തു കൊടുക്കണയല്ല. ഒരുപാട് അസുഖബാധിതരുണ്ട്, ശിഫ നൽകണയല്ല. ഞങ്ങൾ ആരെയും പെട്ടെന്ന് മരിപ്പിക്കല്ലയല്ല. മുത്തായ തങ്ങളെ കാണാതെ ഞങ്ങളെ നീ വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യത്തിൽ നീ ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.